Nalla Patham സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിക്കും ജില്ലാതലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളുകൾക്കുള്ള അവാർഡ് kaduthuruthy സെന്റ് മൈക്കിൾ സ്കൂളിന് ലഭിച്ചു.
സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മലയാള മനോരമ സ്പെഷ്യൽ കറസ്പോണ്ടന്റും ബ്യൂറോ ചീഫ് കൂടിയായ രാജു മാത്യു നല്ല പാഠം പദ്ധതിക്കുള്ള അവാർഡ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമായി കൈമാറി. Kaduthuruthy station house officer Renish T S മികച്ച എസ് പി സി യൂണിറ്റിനുള്ള അവാർഡ് കൈമാറി. ആലപ്പുഴയിൽ വെച്ച് നടന്ന തായ്ക്കൊണ്ടോ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ പ്രഫുൽ, പ്രണവ് എന്നീ വിദ്യാർത്ഥികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് മെഡൽ അണിയിച്ച് ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. P T A president AB Kunnasseril, Ashwanth Mamalassery, Sony Vadakkeparambil, Mathachan Nilappanal, Thilakan, Jiji, Biju, Bindu, S P C പദ്ധതിയുടെ ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ മനോജ്, അനില, നല്ല പാഠം പദ്ധതിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ്, അധ്യാപകർ സൈമൺ ജോയ്, ആഷിത ക്രിസ്റ്റീന എന്നിവർ പ്രസംഗിച്ചു.
ഈ പാലക്കാടൻ പെണ്ണ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഉള്ളവർ ഭയങ്കര സുന്ദരന്മാരും സുന്ദരികളുമാണ്. പാലക്കാട്ടോട്ട് പോകണ്ട, നമുക്ക് ഈ സെന്റ് മൈക്കിൾസിലെ കുട്ടികളുടെ മുഖത്തോട്ട് തന്നെ നോക്കിയാൽ മതി. അത് അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് ആ, ഇന്ന് ഈ നല്ല പാഠമായിട്ട് മാറിയിരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ചെയ്ത കുറെ നല്ല കാര്യങ്ങൾക്കുള്ള ആ, സമ്മാനമാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും സച്ചോ പറഞ്ഞതുപോലെ അന്ന് ആ ബുക്ക് കണ്ടപ്പം ഞങ്ങൾ അന്തം വിട്ടുപോയതാണ്. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇല്ലെങ്കിൽ ചെ- പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഇത്രയും ടൈറ്റ് ഷെഡ്യൂൾ എസ് എച്ച് പറഞ്ഞത് വളരെ കറക്റ്റാണ്. How many fingers you have got? നിങ്ങളുടെ കയ്യിൽ എത്ര വിരലുണ്ട്? രണ്ടൂടെ പത്താണോ? ഉറപ്പാണോ? പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, ആറും അഞ്ചും പതിനൊന്ന്. എന്തേ പതിനൊന്ന്? നിങ്ങൾ പത്തെന്നല്ലേ എന്നോട് പറഞ്ഞത്? പത്ത് റിയാലിറ്റിയാണ്, പതിനൊന്ന് നമ്മൾ കാണിക്കുന്നതാണ്. Existence is reality but living is an art എന്നാണ് പറയുന്നത്. നിലനിൽപ്പ് ഒരു യാഥാർത്ഥ്യവും ജീവിക്കുന്നത് ഒരു കലയുമാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ കല ഭംഗിയായി ചെയ്യുക എന്നുള്ളതാണ്. പ്രകൃതിയോട് ഇണങ്ങി, നമ്മളോട് തന്നെ ഇണങ്ങി, മനുഷ്യരോട് ഇണങ്ങി ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഒന്നുകൂടെ ക്ലാപ്പ് ചെയ്യാവോ? ഞാൻ പറയാം, ക്ലാപ്പിന് ഒരു റൂളുണ്ട്. ഞാൻ വണ്ണെന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര പ്രാവശ്യം അടിക്കും?
I four U news, Ettumanoor.